ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നല്ല അടിപൊളി കിടിലൻ കളക്ഷൻസൊക്കെയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഇപ്പോഴത്തെ ട്രെൻഡിങ് കളക്ഷൻസൊക്കെ നല്ല ഭംഗിയുള്ള മോഡൽസൊക്കെയാണ് കേട്ടോ. കാരണം നിങ്ങൾ ഈ ഒരു കളക്ഷൻസൊക്കെ കാണുമ്പോൾ എടുക്കാൻ അത്രയും കൊതിക്കും, അത്രയും അടിപൊളി കളക്ഷൻസും അതും അഫോർഡബിൾ റേഞ്ചിലൊക്കെയാണ് നമ്മൾ തരുന്നത് കേട്ടോ. ഈ കാണുന്ന ചുരിദാറൊക്കെ നിങ്ങൾ പല മറ്റേ പേജസിലും കണ്ടിട്ടുണ്ടാവും, ഇൻസ്റ്റയിലൊക്കെ. അപ്പോൾ ഇതിന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും എത്ര രൂപയായിരിക്കും, നല്ല റേറ്റ് ഉണ്ടോയെന്നൊക്കെ. ഇത് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല അടിപൊളി ക്ലോത്തിലാണ് കേട്ടോ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളും. പിന്നെ കിട്ടിയില്ല എന്നുള്ള പരാതി പറയരുത്. ഈ റോംബറൊക്കെ കണ്ടോ, കിട്ടില്ല കളക്ഷനാണ്, അതും അഫോർഡബിൾ റേഞ്ചിലാണ് കേട്ടോ ഇതൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ അബായ ഗൗൺ കളക്ഷൻസിൻ്റെ ഒരു ലോകം തന്നെയാണ്. ഒരുപാട് വെറൈറ്റി മോഡൽസ് അബായ ഗൗൺ കളക്ഷൻസിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ, നമ്മളെല്ലാം കൂടെ ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് വേണമെന്നുള്ളവർ താഴെ നിന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ എല്ലാ മോഡൽസും നമ്മൾ അബായ ഗൗൺസിലൊക്കെ കൊണ്ടുവരുമ്പോൾ അധികം നമ്മൾ ഫീഡിങ് പോസിബിൾ ആയിട്ടുള്ള മോഡൽസ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടോ, കഫ്താൻ കളക്ഷൻസിലൊക്കെ ഒരുപാട് വെറൈറ്റീസാണ് ഇപ്പം ഇങ്ങനെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കൂടുതൽ കളക്ഷൻസ് കാണാനും ഡെയിലി അപ്ഡേഷൻസ് നിങ്ങൾക്ക് കിട്ടാനും വേണ്ടിയിട്ട് എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെക്കുക. അതോടൊപ്പം തന്നെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇല്ലേ, അതൊന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ കേട്ടോ. നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ലിങ്കിൽ പെട്ടെന്ന് ജോയിൻ ആയിക്കോളും, അപ്ഡേഷൻസ് പെട്ടെന്ന് കിട്ടും കേട്ടോ എന്നാൽ നിങ്ങൾക്ക്. കാരണം നമ്മൾ ഫസ്റ്റ് അപ്ഡേഷൻ ചെയ്യുന്നത് വാട്സപ്പിലാണ്, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ യൂട്യൂബിൽ അപ്ഡേഷൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ആണ്, ഷറാറ മോഡൽസും party wear collections, gown collections, romper collections, അങ്ങനെ ഞാൻ പറഞ്ഞാൽ തീരില്ല, അത്രയും അടിപൊളി മോഡൽസാണ്. പിന്നെ ഈ ഒരു കളക്ഷൻ നിങ്ങൾ പലയിടത്തും കണ്ടിട്ടുണ്ടാവും, കാരണം ഇതിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കളക്ഷനാണ്. നമ്മുടെ ഷോർട്ട് kurti, ഇതിൻ്റെ തന്നെ ലോങ്ങും വരുന്നുണ്ട്, ഷോർട്ടും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ അനാർക്കലി ടൈപ്പിലുള്ള ഷോർട്ടായിട്ടുള്ള ഓപ്പൺ ഇല്ലാത്ത ടൈപ്പിലും വരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പല പ്രിൻറ്റുകളിലും ഉണ്ട്. അപ്പോൾ DM ചെയ്താൽ മതി. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറാണ് നിങ്ങൾക്ക് മെസ്സേജ് അയക്കേണ്ട നമ്പർ. അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് ഏതാണ് മോഡൽ വേണ്ടതെന്നുണ്ടെങ്കിൽ എൻക്വയറി ചെയ്താൽ മതി കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിലുള്ള കളക്ഷൻസാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കാരണം അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് വെറൈറ്റികൾ നമ്മൾ അപ്ഡേഷൻ ചെയ്തും കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ വീഡിയോ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം അവർക്കൊക്കെ ഇങ്ങനത്തെ അടിപൊളി കളക്ഷൻസ് വാങ്ങാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർ ഒരുപാടുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻസ് ആയിട്ടിടുക. ഈ കാണുന്ന കോഡ് സെറ്റൊക്കെ നല്ല അടിപൊളി CY ക്ലോത്തിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം അത്രയും ക്വാളിറ്റി ഉള്ള ക്ലോത്താണ് ഇത് വരുന്നത്. വർക്കൊക്കെ എംബ്രോയ്ഡറി വർക്കായിട്ട് കൊടുത്തിട്ടുള്ള മോഡലാണ്. ഇതിൽ നമ്മൾ പല റേറ്റിലുള്ള കളക്ഷൻസും ഉണ്ട്. കാരണം ചില എല്ലാവർക്കും എല്ലാ റേറ്റും അഫോർഡബിൾ ആകണമെന്നില്ല. അപ്പോൾ നമ്മൾ എല്ലാ റേറ്റിലുള്ള കളക്ഷൻസും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. പ്രീമിയം കളക്ഷൻസ്, അതുപോലെ തന്നെ എല്ലാ മോഡൽസും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെന്ന് നിങ്ങൾ ചൂസ് ചെയ്തിട്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് ക്ലിയർ ആക്കി തരും. ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വന്നിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അതൊന്ന് എല്ലാവരും നോട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഹോം ഡെലിവറിയും അതുപോലെ തന്നെ DTDC courier സർവീസും ആണ് നിങ്ങൾക്ക് അയച്ചു തരാൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏത് വേണമെന്നുണ്ടെങ്കിലും അത്.